മുത്താറി കൃഷിയുടെ ഓർമ്മ പുതുക്കലുമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ മുത്താറിക്കുറുക്ക് തയ്യാറാക്കി. വ്യത്യസ്ത അനുഭവമായി വിദ്യാർത്ഥികളിൽ ഇത്. ചാമ, മുത്താറി, ചോളം കൃഷി ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഈ വിദ്യാലയം.
ജന്മിത്തകാലത്തെ പുനംകൃഷിയുടെ പ്രധാന ഇനങ്ങളായ ചാമ, മുത്താറി കൃഷിയുടെ ഓർമ്മ പുതുക്കലുമായി ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ മുത്താറിക്കുറുക്ക് തയ്യാറാക്കി. പുനംകൃഷിയുടെ കാലത്ത് ജനവാസം കുറഞ്ഞ ഈ മേഖലയിൽ വ്യാപകമായി മുത്താറി, ചാമ, തുവര എന്നിവ കൃഷി ചെയ്തിരുന്നു. കുടിയേറ്റം വ്യാപകമായതും കാർഷിക മേഖലയിലെ പുതുകൃഷിരീതികളും ഇത്തരം കൃഷി ഇല്ലാതാക്കി. എങ്കിലും അതിന്റെ ഓർമ്മകൾ പേറി ചാമക്കാലും മുത്താറിക്കളവും സ്ഥലനാമങ്ങളായി നിലനിൽക്കുന്നു. പുതിയ തലമുറയ്ക്ക് പഴയകാലത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മുത്താറിക്കുറുക്ക് ഒരുക്കിയത്. സ്കൂൾ പ്രധാന അധ്യാപകൻ EP Jayaprakash സ്ഥലനാമ ചരിത്രവും അക്കാലത്തെ കൃഷിരീതികളും പരിചയപ്പെടുത്തി.
ഈ പ്രദേശം ഒരു കാലത്ത് ചാമയും മുത്താറിയും പുനംകൃഷിയുടെ ഭാഗമായി ചെയ്ത മേഖലയാണ്. അതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് ചാമക്കാൽ മുത്താറിക്കളം എന്ന പേര് വന്നത്. ഇന്നത്തെ തലമുറക്ക് ഇത് അത്ര പരിചിതമല്ല. കുട്ടികൾക്ക് അത് പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ചാമ മുത്താറി വിഭവങ്ങൾ ഒരുക്കുക എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ ദിവസം മുത്താറി കുറുക്ക് ഒരുക്കിയത്. മുത്താറിയുടെ ഔഷധ പ്രാധാന്യം അനുഭവിച്ചറിയുന്നതിനും അതിൻ്റെ സ്ഥലനാമ ചരിത്രം കുട്ടികൾക്ക് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ കൊല്ലം നമുക്ക് തന്നിരുന്നു അല്ലേ? നമുക്കൊരു പായസം വെച്ചില്ലേ? അപ്പൊ ഈ ചാമയും ഈ മുത്താറിയും നമ്മുടെ നാട്ടിൽ പണ്ട് ഇവിടെ എല്ലാം കൃഷി ചെയ്തു. അന്ന് ഇവിടെ ഒന്നും വീടുണ്ടായില്ല. അന്നത്തെ ഒരു പ്രധാന ഇത് കൃഷി അവിടുന്ന് ലോറിയിൽ കൊണ്ടുവന്ന് കടയിൽ വിൽക്കുന്ന സാധനം. അപ്പൊ ഇത് നല്ല വിറ്റാമിൻ ഉള്ള ഒരു സാധനമാണ്. അപ്പൊ അതിന്റെ പ്രാധാന്യം അറിയണം നമ്മൾ.
പ്രാതിനിധ്യമൊക്കെ നമ്മുടെ HM പറഞ്ഞിവിടെ. നമുക്കറിയാം, അയണും കാൽസ്യം അടങ്ങിയതാണ് മുത്ത കേട്ടോ. അപ്പൊ നമുക്കിത് എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലതാ. പിന്നെ ചേച്ചിയും പിന്നെ അമൃത ചേച്ചിയും ഉണ്ടാക്കിയ പായസം, മുത്താറിയും കൊണ്ടുണ്ടാക്കിയ പായസം എല്ലാവരും കഴിക്കണം. വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും ഒക്കെ പറയണം മുത്താറിനെ കുറിച്ചുള്ള പ്രാതിനിധ്യം. ഞങ്ങൾക്ക് ചാമയൊക്കെ കൃഷി ചെയ്തിരുന്നെന്ന് മാഷ് ഇതിനെക്കുറിച്ച് പഠിച്ച് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇതിനു മുമ്പുള്ള പിന്നെ കാലങ്ങളിൽ.
കുട്ടികൾക്ക് കുറുക്ക് നൽകി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രഭാവതി മോഹൻ ഉദ്ഘാടനം ചെയ്തു. MPTA president Soumya Dinesh, Josmi Jose, MT Madhusoodanan, P Shilpa, TV Deepa, Rajani Rins, Amitha Babu, Sonia Thomas, Sushama എന്നിവർ നേതൃത്വം നൽകി. വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ചെറിയ രീതിയിൽ ചാമ, മുത്താറി, ചോളം കൃഷിയും ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.